മുടി വളരാൻ വേണ്ടിയിട്ട് രാത്രിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കാര്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മുടി വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ളത് ഗ്യാരണ്ടിയാണ് കേട്ടോ.
അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മുടി നന്നായിട്ട് ചീവിയെടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ മുടി വേര് മുതൽ ചീവാതെ മുടിയുടെ അറ്റം മുതൽ ചീവി ചീവി മുകളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മുടെ സാധാ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊരു മൂന്ന് നാല് ഡ്രോപ്സ് എടുത്ത് നമ്മുടെ കയ്യിലാക്കിയിട്ട് നല്ലപോലെ ഇങ്ങനെ നമ്മൾ ഉരസി കൊടുക്കുക. നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ, ഇങ്ങനെ ഉരസുമ്പോൾ, കൂട്ടി ഉരസുമ്പോൾ ഒരു ചൂട് വരും നമ്മുടെ എണ്ണയ്ക്ക്. ഈ ഒരു എണ്ണയുണ്ടല്ലോ നമ്മുടെ സ്കാൽപ്പിൽ വെച്ച് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന്. അപ്പോൾ നിങ്ങൾ നോർമലായിട്ടുള്ള രീതിയിലും അതേപോലെ തന്നെ മുടി ഫ്രണ്ടിലോട്ടിട്ട് ഇൻവേഷൻ മെത്തേഡിൽ മസാജ് ചെയ്യണതും വളരെ നല്ലതാണ് കേട്ടോ. എന്നും നിങ്ങളിത് മുടങ്ങാതെ ചെയ്യണേ. അതിനുശേഷം ബാലൻസ് ഉള്ള ആ ഒരു എണ്ണമയം നിങ്ങളുടെ മുടിയിലും കൂടെ അപ്ലൈ ചെയ്ത് വീണ്ടും നിങ്ങളുടെ മുടിയൊന്ന് നല്ല രീതിക്ക് ചീവി എടുത്തതിന് ശേഷം പിന്നെയും മെടഞ്ഞ് കെട്ടി വയ്ക്കുക. ഒരിക്കലും ടൈറ്റായിട്ട് കെട്ടരുത്, വളരെ ലൂസായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പിന്നെയും മെടഞ്ഞിടുക. ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ റെഗുലറായിട്ട് ചെയ്തു വരികയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ സ്കാൽപ്പും മുടിയൊക്കെ നല്ലപോലെ സ്ട്രോങ് ആയിട്ട് മോയ്സ്ചറൈസർ ആയിട്ടിരിക്കും. അതേപോലെ തന്നെ ഡ്രൈനെസ്, സ്പ്ലിറ്റൻസ്, മുടി പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേ ഇല്ല. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മുടി വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ താഴെ തന്നെ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ.